ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ചാൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടുതൽ വർദ്ധിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയുടെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നും തിരിച്ചടി നേരിടുന്നതായി അവർ തന്നെ സമ്മതിക്കുന്നതായും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വയനാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യമാണെങ്കിൽ അവിടെ റായ്ബറേലിയുടെ വിജയം ആഘോഷിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു.
രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സാധ്യത വർദ്ധിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന് മുസ്ലിം ലീഗും ആവശ്യപ്പെട്ടതാണെന്നും ബി ജെ പിയുടെ കാര്യങ്ങൾ ഇനി അത്ര എളുപ്പമല്ല എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാട്ടി.
പൊളിറ്റിക്കൽ ലീഡേഴ്സ് അങ്ങനെ മത്സരിക്കാറുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ റായ്ബറേലിയിലെ മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വൻതോതിൽ വർദ്ധിപ്പിക്കും. ഞങ്ങൾ തന്നെ ആ അഭിപ്രായം അദ്ദേഹത്തെ അറിയിച്ചിരുന്നു. സംഘടനാ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലായിട്ട് ഞാൻ തന്നെ ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. മത്സരിക്കണം എന്ന് പറഞ്ഞിരുന്നു. മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതയെ വർദ്ധിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഫേസിൽ ധാരാളം സീറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നഷ്ടപ്പെടും എന്നവർ സമ്മതിക്കുന്നുണ്ട്. സെക്കൻഡ് ഫേസിലും ഇത് തുടരുന്നു. ഇനി അങ്ങോട്ടുള്ളത് അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മാന്ത്രിക എണ്ണം, ഭൂരിപക്ഷത്തിനുള്ള എണ്ണം അത് തികക്കില്ല എന്നുള്ള സംശയം ബി ജെ പിക്ക് നല്ല പോലെ ഉണ്ട്. അതുകൊണ്ടാണ് പ്രസംഗമൊക്കെ ഇത്ര കടുക്കുന്നത്.
പല ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആ സമയത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ വരും. ഇത് കോൺഗ്രസിന്റെ ശക്തമായ രാഷ്ട്രീയ തീരുമാനമാണ്. ബി ജെ പിക്കിത് തിരിച്ചടിയാകുമെന്ന് ബി ജെ പിക്കിത് തിരിച്ചടിയാകുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. റായ്ബറേലിയിൽ മത്സരിക്കുന്നത് മറച്ചുവെച്ച് വയനാട് മത്സരിച്ചത് ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന ഇടതു നേതാക്കളുടെ വാദത്തെപ്പറ്റി മാധ്യമപ്രവർത്തകർ ചോദിച്ചു. എന്നാൽ ഇടതുപക്ഷം ഇതിനെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
എന്തർത്ഥമില്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. ഒരു പല ഫേസായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അതാതിൻ്റെ ഫേസിലല്ലേ എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസ്സൊക്കെ വലിയ പാർട്ടികളല്ലേ, അവർക്ക് ഒരുപാട് സ്ഥാനാർത്ഥികളില്ലേ? അതിനെക്കുറിച്ച് ഇടതുപക്ഷം അങ്ങനെ അഭിപ്രായം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതാതിൻ്റെ സമയത്ത് ആ തീരുമാനങ്ങൾ എടുക്കുന്നു. അതേത് രീതിയിൽ എടുക്കണം എന്നുള്ളതിപ്പോൾ വലിയൊരു അതിന് വലിയൊരു സ്വീകാര്യത വരുത്തിക്കൊണ്ടാണ്, ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണത്.
വളരെ ജനാധിപത്യപരമായി കോൺഗ്രസ് തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ. പിന്നെ അത് പ്രചരണമാക്കാൻ മാത്രമില്ല, അത് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കലാണ്. അതിനെ ഇടതുപക്ഷം സ്വാഗതം ചെയ്യാണ് വേണ്ടത്. അവർക്കും വേണ്ടത് ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടുകയല്ലേ, അല്ലാതെ ബി ജെ പി അധികാരത്തിൽ വരലല്ലോ.
വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നാൽ റായ്ബറേലിയിൽ ജയിച്ചതിന്റെ ആഘോഷമാക്കി മാറ്റുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
അല്ല, അത് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അത് അത് പറയുമ്പോൾ പറയുന്നവർ ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ നാല് വിരൽ തിരിച്ച് രാഹുൽ ഗാന്ധി അമേഠിയിൽ അല്ലാത്ത പിന്നെ റായ്ബറേലിയിൽ ജയിക്കും എന്ന് പറയാണ് എന്ന് മറക്കരുത്. ഉറപ്പായിട്ട് ജയിക്കും എന്നവർക്ക് വിശ്വാസം വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. വയനാട് വോട്ടർമാർ ജയിപ്പിച്ചോളും. മൂ നാലും അഞ്ചും ഒക്കെ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പിന്നെന്ത് സംഭവിക്കാനാണ്? ബൈ ഇലക്ഷൻ വന്നാൽ രാഹുൽ ഗാന്ധി അവിടെ ജയിച്ചതിൻ്റെ സന്തോഷത്തിൽ കുറച്ചും കൂടി ഭൂരിപക്ഷം കൊടുക്കും, അത്രേ ഉണ്ടാവുള്ളൂ.
എം I Shanavas ഇരുപതിനായിരം വോട്ടിനാണ് തൊട്ട് മുമ്പ് ജയിച്ചത്.
അവിടെ ജയിച്ചതിൻ്റെ ആഘോഷമാക്കി മാറ്റും വോട്ടർമാർ.
അല്ല, ഈ രാഹുൽ ഗാന്ധി.
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ജയിച്ചതിൻ്റെ ആഘോഷമാക്കി മാറ്റും പിന്നെ വയനാട്ടിലെ ഇലക്ഷൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.